ഈ ഒരു lamp എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? ഇത് ഞാൻ ഉണ്ടാക്കിയത് ഈർക്കിളി വെച്ചിട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? വിശ്വസിച്ചാലില്ലെങ്കിലും ഇത് ഉണ്ടാക്കിയത് ഈർക്കിളി വെച്ചിട്ടാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കാം. യൂട്യൂബിൽ സോണിയ ആർട്ട് 22 എന്ന് പറഞ്ഞിട്ടൊരു പേജ് ഉണ്ട്. അതിൽ നല്ല അടിപൊളി ഗിഫ്റ്റ് ഐഡിയാസും റൂം ഡെക്കേഴ്സും ഒക്കെ കാണാറുണ്ട്. അപ്പോൾ അതിൽ ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ട് അത് ഇൻസ്പയർഡ് ആയിട്ടാണ് നമ്മൾ ചെയ്യണത്. പക്ഷെ അതിൽ സ്ക്യൂവേഴ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടായിരുന്നു ചെയ്യുന്നുണ്ടായിരുന്നത്. നമ്മുടെ കയ്യിൽ അതൊന്നുമില്ല, നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഈർക്കിളിയാണല്ലോ ഉള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്യാം. ഒരു പേപ്പറിൽ ഇതുപോലെ diamond ഷേപ്പ് ഒക്കെ ഒന്ന് വരച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിലേക്ക് ഈർക്കിളി കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ഫെവി ബോണ്ട് യൂസ് ചെയ്തിട്ടായിരുന്നു ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഡ്രൈ ആവാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഗ്ലൂ ഗണ്ണോ ഫ്ലെക്സ് ക്വിക്കോ അങ്ങനെ ഏത് വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അതിനൊന്ന് ഡ്രൈ ആക്കാൻ വെക്കണം. അത് കഴിഞ്ഞ് ഡ്രൈ ആയി കിട്ടി കഴിഞ്ഞിട്ട് ഞാൻ ഇതുപോലെ ഒരു ബ്ലൂ പെയിന്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പെയിന്റ് ഒന്ന് ഡ്രൈ ആവണ നേരം കൊണ്ട് നമുക്ക് ഇതിനുള്ള സ്റ്റാൻഡ് ഉണ്ടാക്കാം. സ്റ്റാൻഡിന് വേണ്ടിയിട്ട് ഒരു 3-4 കാർഡ്ബോർഡ് പീസ് ഇതുപോലെ നിർത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിന്റെ ചുറ്റിനും മാസ്കിംഗ് ടേപ്പാണ് ഒട്ടിച്ചു കൊടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ സെന്ററിൽ ഇതുപോലെ ഒരു ചെറിയൊരു കട്ടിട്ട് കൊടുത്തിട്ട് നമ്മുടെ diamond ഷേപ്പ് അതിന്റെ ഉള്ളിലേക്ക് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഞാൻ ഫ്ലെക്സ് ക്വിക്ക് വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്തും കൂടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഫെയറി ലൈറ്റും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ശരി.